ഇതിപ്പോൾ അടപടല മൂഞ്ചിയ അവസ്ഥയാണല്ലോ അല്ലേ? ഹൈ, എന്താ അവൻ്റെ ഒരു ചിരി. Sreenath Bhasi PrayagaMartin മുറിയിലെത്തി. ആരെ മുറിയിൽ? അതാണ് ഇവിടെ ചോദ്യം. അതായത് ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും ഓം പ്രകാശിനെ കാണാനെത്തി. ഇപ്പം എല്ലാവരും നോക്കുന്നുണ്ടും ഈ Om Prakash ആരാന്ന് അല്ലേ? ഈ Om Prakash എന്ന് പറഞ്ഞത് ഒരു കുഞ്ഞാടൊന്നുമല്ല, കുപ്രസിദ്ധ ഗുണ്ടയാണ്. ഈ Om Prakash എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലഹരി, അതുപോലെ ലഹരി മാഫിയ, അടിപിടി, തല്ലിക്കുത്ത്, കൊട്ടേഷൻ, ഈ പരിപാടികളൊക്കെ പുള്ളിയുടെ മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ ഈ Om Prakash ആരാന്ന് ആദ്യം പറഞ്ഞിട്ട് നമുക്ക് ബാക്കി വരാം. പുള്ളി ഒരു പഴയ SFI, DYFI, അതിനുശേഷം SNDP ജില്ലാ ട്രഷററൊക്കെ ആയിരുന്നു. അങ്ങനെ ഈ വക മേഖല കൂടെ കടന്നു വന്ന് അതിൻ്റെ കൂടെ ചെറുതായിട്ട് തല്ലുപിടി, കുത്ത്, കത്തി കുത്തി പരിപാടികളൊക്കെ ഉണ്ട്. പുള്ളിനെ ഏറ്റവും കൂടുതൽ നമ്മൾ ആളുകൾ നോട്ടീസ് ചെയ്തത് ഈ മുത്തൂറ്റ് പോൾ വധക്കേസിലെ ഒരു മെയിൻ പ്രതിയായിരുന്നു. അങ്ങനെയാണ് ആൾക്കാർ നോട്ടീസ് ചെയ്തത്. അതിനുശേഷം ഒരുപാട് കത്തിക്കുത്തും തല്ലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പുള്ളി ഇങ്ങനെ സ്വൈര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ ദിവസം Kochi യിലെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ, നക്ഷത്ര ഹോട്ടലിൽ വെച്ചിട്ട് പുള്ളിനെ പിടിക്കാണ്ടായത്. അതായത് Kochi യിലെ DJ പാർട്ടിക്ക് പുള്ളി അവിടേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ എമ്മും സ്റ്റാമ്പും ബാക്കി എല്ലാ കാര്യങ്ങളും സപ്ലൈ ചെയ്യാൻ വേണ്ടി വന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മളിങ്ങനെ സെർച്ച് ചെയ്ത് പോകുന്ന സമയത്ത് പുള്ളി റൂമെടുത്ത് 3 റൂമാണ് എടുത്തതെന്ന് പറയുന്നത്. ഒന്ന് പുള്ളിയുടെ പേരിലും പിന്നെ പുള്ളിയുടെ ഫ്രണ്ട് ഷിഹാസിൻ്റെ പേരിലും വേറൊരാളുടെ പേരിലും, അങ്ങനെ 3 റൂമെടുത്തു. ഇവിടെ വന്ന ആൾക്കാരെ പേര് ലിസ്റ്റ് 20 പേരെ ലിസ്റ്റാണ് അങ്ങോട്ട് വന്നത്. ആ ലിസ്റ്റ് വന്നപ്പോഴാണ് ആൾക്കാർ ഞെട്ടിയത്. അല്ലെങ്കിൽ ഈ സിനിമാക്കാർക്ക് കണ്ടകശിനിയാണ്, അത് കൊണ്ടേ പോകുന്ന പറയാം. ആ കൂട്ടത്തിലാണ് ഇപ്പം ഇതും കൂടെ ആയിട്ട് വന്നത്. അപ്പം സിനിമയിൽ നിന്ന് ആരാണ് ഈ ലിസ്റ്റിലോട്ട് കയറിയതെന്നല്ലേ? അതായത് പോലീസിൻ്റെ പ്രഖ്യാപനം പ്രകാരം നമ്മുടെ പ്രയാഗ മാർട്ടിനും അതുപോലെ തന്നെ ശ്രീനാഥ് ഭാസിയും അടക്കമുള്ള 20 ആൾക്കാരാണ് ഈ ലിസ്റ്റിലുള്ളത്, ഈ റൂമിൽ വന്നിട്ട് പോയ ആളുകൾ. ഇനി ഇവർ ചെന്ന സമയത്ത് റൂമിൽ ഇവരുണ്ടായിരുന്നോ, അവർ വെറുതെ വിട്ടതാണോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഒരു Kochi യിലെ 5 സ്റ്റാർ ഹോട്ടലാണ്. അപ്പം എന്താണെങ്കിലും അങ്ങ് നട മുതൽ റൂം വരെയുള്ള സകല സംഭവങ്ങളും നമ്മുടെ CCTVയിൽ കറക്റ്റായിട്ടിരിക്കും. ആരൊക്കെ വന്ന് ആ റൂമിൽ ആരൊക്കെ കയറി, റൂമിനകത്ത് കയറിയിട്ട് എന്താണെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ ടിൽ നമ്മുടെ ആ ഒരു ഡോർ വരെയുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പോലീസിന് കിട്ടും എന്നുള്ളതിൽ ഒരു സംശയമില്ല. കുറച്ച് കാലമായിട്ട് നമുക്കറിയാം, അല്ലെങ്കിൽ നമ്മുടെ ശ്രീനാഥ് ഭാസിൻ്റെ പേരിലൊക്കെ ഒരുപാട് ഈ സെയിം അലിഗേഷൻസ് വന്നതുമാണ്. ഡയറക്ടേഴ്സ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ഒക്കെ ഒരുപാട് എന്താ പറയുക വിലക്കും കാര്യങ്ങളും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് വന്ന സമയത്ത് ആർക്കും ഒരു ഞെട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, അതൊക്കെ സംഭവിക്കാം എന്നുള്ളതാണ്. പിന്നെ പ്രയാഗയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു തനി നാടനായിട്ട് വന്നിട്ട് അങ്ങനത്തെ കുറേ നല്ല നല്ല രംഗങ്ങൾ അല്ലെങ്കിൽ നല്ല നല്ല ക്യാരക്ടേഴ്സ് അഭിനയിച്ച ഒരാൾ പെട്ടെന്ന് കംപ്ലീറ്റ്ലി ചേഞ്ച് ആവുന്നു.
വേഷവിധാനം, ഫിലിം പോയി, ഫിലിം കംപ്ലീറ്റ്ലി സ്റ്റോപ്പായി പോയി. ആളുടെ കംപ്ലീറ്റ് മേക്ക് ഓവറായിട്ട് വന്നിട്ടാണ് പിന്നെ നമ്മൾ കാണുന്നതും. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പം ആൾക്കാർ, ഞാൻ പറഞ്ഞത് മാത്രമല്ല, നമ്മുടെ പൊതുവേ സമൂഹത്തിൻ്റെ വിലയിരുത്തലുണ്ട്, ഇതൊക്കെ സത്യമായിരിക്കും, ഓക്കെ ഇതിനൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ്. എന്താണെങ്കിലും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയം മുതൽ നമുക്കെല്ലാവർക്കും അറിയാം, ഫിലിം ഫീൽഡിൽ പെണ്ണ്, കള്ള്, കഞ്ചാവ് ഈ പറഞ്ഞ സാധനങ്ങൾ മാത്രം സുലഭമായിട്ട് കിട്ടുന്നതും അതിലോട്ട് ആളുകളെ വഴുതി വീഴ്ത്തുന്നതുമായിട്ടുള്ളൊരു രംഗം, ഒരു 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 എന്താ പറയുക ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടെ സിനിമ എന്നാണ് ആൾക്കാർ പറയുന്നതും നമ്മൾ കാണുന്നതും നമ്മൾ അറിയുന്നതും ഒക്കെ അതുപോലെ തന്നെയാണ്. അപ്പോൾ അത് കൂടുതലായിട്ട് ഈ അല്ലെങ്കിലേ മലയാള സിനിമ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ പുറത്തോട്ട് കണ്ടിട്ടില്ലെങ്കിൽ ഉള്ളിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പോകുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇങ്ങനത്തെ സ്ട്രോങ് എവിഡൻസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ട്രോങ് ആയിട്ടുള്ള കേസുകൾ വരുമ്പോൾ അത് കൂടുതൽ നമ്മുടെ മലയാള സിനിമയിൽ ഇതിലൊന്നും പെടാത്ത, എഫക്റ്റ് ആവാത്ത കുറേ കാര്യങ്ങളുണ്ട്. അവർക്കും കൂടെ ഇത് മോശമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. എന്താണെങ്കിലും പോലീസ് ഇത് വെറുതെ വിടും എന്ന് തോന്നുന്നില്ല. ഓൾറെഡി ഹേമ കമ്മിറ്റി അവിടെ ഉള്ളതുകൊണ്ടും ഒരുപാട് അലിഗേഷൻസ്, പീഡനമായിട്ടും അതായിട്ടും ഇതായിട്ടും നൈറ്റ് പാർട്ടീസായിട്ടും പാർട്ടികൾ കൊടുക്കുന്ന വിളമ്പുന്ന എന്താ പറയുക കൊക്കൈനായിട്ടും അതായിട്ടും ഇതായിട്ടും എന്തൊക്കെ ലഹരി പദാർത്ഥങ്ങളുണ്ടോ നമുക്കറിയാം. റീമ കല്ലിങ്കൽക്കും അല്ലെങ്കിൽ അതുപോലെ ആഷിഖ് കപൂറിൻ്റെയൊക്കെ വീട്ടിൽ നടക്കുന്ന പാർട്ടികൾക്കെതിരൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ മൊത്തത്തിൽ മൂഞ്ചും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്താണെങ്കിലും പോലീസ് വെറുതെ വിടും തോന്നില്ല, അതിൻ്റെ പിന്നാലെ തന്നെ ഇരിക്കും. പിന്നെ ഇവരൊക്കെ ബിഗ് ഷോട്ടുകൾ, ബിഗ് എന്താ തോക്കുകളൊക്കെ ആയതുകൊണ്ട്, അല്ലെങ്കിൽ ആ പറഞ്ഞ പാർട്ടിയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ വരുന്ന ആളുകൾ അങ്ങ് കൊമ്പത്തെ ആൾക്കാരായതുകൊണ്ടും എത്രത്തോളം ഇതിനെ സ്വാധീനിക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞ കേസുകളൊക്കെ ഒതുക്കി തീർക്കാൻ പറ്റും എന്നുള്ളത് നമുക്ക് ആർക്കും അറിയില്ല. എന്താണെങ്കിലും ഇതാണ് ഇന്നത്തെ മറ്റൊരു നമ്മുടെ മനാഫും അർജുനും വയനാടും ഷിരൂരും ഇതൊക്കെ മാറിയിട്ട് ഇന്ന് വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, അതായത് ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂസ് ഇതാണ്. നമ്മൾ ഈ ട്രെൻഡ് മോജോ എന്ന് പേരിട്ടിട്ട് ട്രെൻഡ് ന്യൂസ് അല്ലാണ്ട് നമ്മൾ വേറെ എന്ത് കൊടുക്കാനല്ലേ. അപ്പം ഇതാണ് ഇന്നത്തെ ട്രെൻഡ് ന്യൂസ്.